ഹായ് ഫ്രണ്ട്സ്, വെറും പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഈ കാണുന്ന വീടും ഏകാൽ സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലോ ഇൻസ്റ്റയിലോ ഒക്കെ ആണെന്ന് വെച്ചാൽ ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യുക. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ പെരുവ എന്ന് പറയുന്ന സ്ഥലത്താണോ. മെയിൻ സിറ്റി മെയിൻ ടൗണിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വെറും ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ പള്ളി, അമ്പലം, സ്കൂൾ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. രണ്ട് ബെഡ്റൂമാണുള്ളത്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് എഴുപത്തി രണ്ട് തൊണ്ണൂറ്റി രണ്ട് എൺപത്തി രണ്ട് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരിക്കൽ കൂടെ ഞാൻ പറയാം, തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് എഴുപത്തി രണ്ട് തൊണ്ണൂറ്റി രണ്ട് എൺപത്തി രണ്ട് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും, എന്താ ഡീറ്റെയിൽസ് എന്നൊക്കെ ഉള്ളത്, ഈ പ്രോപ്പർട്ടീനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും. അർജൻറ്റ് സെയിലാണ് കേട്ടോ. പതിമൂന്ന് ലക്ഷം എന്ന് പറയുന്നത് ഫൈനൽ റേറ്റ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. കണ്ടല്ലോ, അത്യാവശ്യം നല്ലൊരു വീടാണ്. ചെറിയ കുറച്ച് മെയിൻ്റെനൻസ് വർക്കൊക്കെ പെൻഡിങ് ഉണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വീടാണ്. ടൗൺ ഏരിയ തന്നെയാണ്, പെരുവ ടൗൺ തന്നെ കേട്ടോ. ഏകദേശം കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു കിലോമീറ്ററിനുള്ളിലാണ് എല്ലാം വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മളെ ചാനലിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് വാട്സപ്പിലാണ് കേട്ടോ. Nine zero three seven four four three three six three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ നിങ്ങൾ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചു തരിക. ലാൻഡ്സ്കേപ്പ് മോഡിലൊരു ഫോട്ടോയും കൂടെ എടുത്തിട്ട് നമുക്ക് അയച്ചു തരിക. അപ്പോൾ നമ്മളതിൻ്റെ ബാക്കി കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് നിങ്ങളെ വിളിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. അപ്പോൾ നമുക്ക് ഈ പ്രോ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക. അർജൻറ്റ് സെയിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അടിപൊളി ഒരു വീട്, പതിമൂന്ന് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. വാഹന സൗകര്യമുണ്ട്, ടൗൺ ഏരിയയിൽ തന്നെ.